അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ്, സൂറത്ത് മാഇദ നൂറ്റി ആറ് മുതൽ നൂറ്റി എട്ട് കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا شهادة بينكم إذا حضر أحدكم الموت حين الوصية إذا حضر أحدكم الموت حين الوصية اثنان ذوا عدل منكم أو آخران من غيركم أو آخران من غيركم إن أنتم ضربتم في الأرض فأصابتكم مصيبة الموت تحبسونهما من بعد الصلاة فيقسمان بالله إن ارتبتم لا نشتري به ثمنا لا نشتري به ثمنا ولو كان ذا قربى ولا نكتم شهادة الله إنا إذا لمن الآثمين. فإن عثر على أنهما استحقا إثما فآخران يقومان مقامهما فآخران يقومان مقامهما من الذين استحق عليهم الأوليان فيقسمان فيقسمان بالله لشهادتنا أحق من شهادتهما وما اعتدينا وما اعتدينا إنا إذا لمن الظالمين. ذلك أدنى أن يأتوا بالشهادة على وجهها أو يخافوا أن ترد أو يخافوا أن ترد أيمان بعد أيمانهم واتقوا الله واسمعوا والله لا يهدي القوم الفاسقين. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. يا أيها الذين آمنوا, وസത്യവിശ്വാസികളെ, ഷഹാദത്തു ബൈനിക്കും, നിങ്ങളിൽ നിന്ന് രണ്ടുപേർ സാക്ഷ്യം വഹിക്കണം. ഇദാ ഹളറ ഷഹാദത്തു ബൈനിക്കും, നിങ്ങളുടെ ഇടയിലുള്ള സാക്ഷ്യം. ഇദാ ഹളറ അഹദകുമുൽ മൗത്തു, നിങ്ങളിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ, ഹൈനൽ വസിയ്യത്തി, വസിയ്യത്ത് ചെയ്യുന്ന സമയത്ത്, ഇസ്നാനി ദവാ അദ്ലിൻ മിൻകും, നിങ്ങളിൽ നിന്നുള്ള നീതിമാരായ രണ്ടുപേരുടെ സാക്ഷ്യമാണ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവേണ്ട സാക്ഷ്യം.
ഔ ആഖറാനി മിൻ ഗൈരിക്കും, അല്ലെങ്കിൽ നിങ്ങളല്ലാത്തവരിൽ നിന്നുള്ള മറ്റു രണ്ടുപേർ സാക്ഷി നിൽക്കണം. ഇൻ അൻതും ലറബത്തും ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ, ഫാസാബത്തുക്കും മുസീബത്തുൽ മൗത്തി, അങ്ങനെ മരണമെന്ന ദുരന്തം നിങ്ങളെ പിടികൂടിയാൽ അവിടെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട രണ്ടാളെ സാക്ഷി നിർത്താൻ കിട്ടൂല, അപ്പോ മറ്റു രണ്ടുപേരെ സാക്ഷി നിർത്തണം. തഹ്ബിസൂനഹുമാ മിൻ ബഅദി സ്വലാഹ്, ആ രണ്ടുപേരെയും നിസ്കാരശേഷം നിങ്ങൾ തടഞ്ഞു വെക്കണം. എന്നിട്ട് ഫയുഖ്സിമാനി ബില്ലാ, അവർ രണ്ടുപേരും അള്ളാഹുവെ പിടിച്ച് സത്യം ചെയ്യണം. ഇനിർത്തബുത്തും, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അതായത് അവർ പറയുന്ന ആ പ്രസ്താവനയിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവരെ നിസ്കാരശേഷം പിടിച്ചു നിർത്തിയിട്ട് നിങ്ങൾ സത്യം ചെയ്യിപ്പിക്കണം. എന്താണ് അവർ സത്യം ചെയ്യേണ്ടത്? ലാ നശ്തരി ബിഹി സമന, ഇതിനു പകരം ഞങ്ങളൊരു വിലയും വാങ്ങുന്നില്ല. വലൗകാനദാ ഖുർബ, അത് കുടുംബക്കാർക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഞങ്ങളൊരു വിലയും വാങ്ങുന്നില്ല. അതായത് ഞങ്ങളീ പറയുന്ന സത്യം, ഈ സാക്ഷ്യം സത്യം തന്നെയാണ്, അള്ളാഹുവാണതിന് സാക്ഷി, ഇതിന്റെ പേരിൽ പ്രത്യേകിച്ച് ലാഭമൊന്നും ഞങ്ങൾക്കില്ല എന്നവർ സാക്ഷ്യം ചെയ്യണം. വലാ നക്തുമു ഷഹാദത്തല്ലാഹി, അള്ളാഹുവിന്റെ സാക്ഷ്യത്തെ ഞങ്ങൾ മറച്ചുവെക്കുന്നുമില്ല എന്നും അവർ പറയണം. ഇന്ന ഇദല്ല മിനൽ ആസിമീൻ, അങ്ങനെ മറച്ചുവെച്ചാൽ ആ നേരത്തെ ഞങ്ങൾ കുറ്റവാളികളിൽപ്പെട്ടവരായി തീരും. അപ്പൊ ഇവരെ സംബന്ധിച്ച്, ഇവരുടെ സാക്ഷ്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഈ മരണപ്പെട്ടയാളുടെ കുടുംബങ്ങൾക്ക് ഉടലെടുക്കുമ്പോൾ ഞങ്ങളിതിന് മറ്റൊരു ലാഭത്തിനും വേണ്ടിയല്ല, ഞങ്ങൾ ചെയ്യുന്ന സാക്ഷ്യം സത്യസന്ധമാണ്, അള്ളാഹു തആല ആണതിന് ഞങ്ങൾക്ക് തെളിവ് അല്ലെങ്കിൽ സാക്ഷി. ഈ സാക്ഷ്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും കൃത്രിമം കാണിച്ചാൽ ഞങ്ങൾ കുറ്റവാളികൾ തന്നെയാണ് എന്ന് അവരുടെ ആരാധനയ്ക്ക് ശേഷം അവർ സത്യം ചെയ്യണം. ഫൈൻ ഉസിറ അല അന്നഹുമസ്ത ഫൈൻ ഉസിറ അല അന്നഹുമസ്തഹഖ ഇസ്മ, അപ്പോൾ ആ രണ്ടു സാക്ഷികൾ കുറ്റത്തിന് അർഹനാണെന്ന് വെളിപ്പെട്ടാൽ അർഹരാണെന്ന് വെളിപ്പെട്ടാൽ, അതായത് ഇവർ സാക്ഷ്യം വഹിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ ഫ്രോഡുകളാണ് എന്ന് തെളിഞ്ഞാൽ, ആഖറാനി യഖൂമാനി മഖാമഹുമാ, അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും സ്ഥാനത്ത് മറ്റു രണ്ടുപേർ നിലകൊള്ളണം. മിനല്ലദീന ഇസ്തഹഖ അലൈഹിമുൽ ഔലയാൻ, മറ്റു രണ്ടുപേര് ആ രണ്ടുപേർ ഇവരെക്കാൾ അർഹരായിട്ടുള്ള അഥവാ മയ്യത്തിന്റെ കുടുംബക്കാരായിട്ടുള്ള കൂട്ടത്തിൽ നിന്ന് രണ്ടുപേർ ഇവരുടെ സ്ഥാനത്ത് നിലകൊള്ളണം. എന്നിട്ട് ഫയുഖ്സിമാനി ബില്ലാഹ്, അവർ രണ്ടുപേരും അള്ളാഹുവെ കൊണ്ട് സാക്ഷ്യ സത്യം ചെയ്യണം. ലശഹാദത്തുന അഹഖു മിൻ ഷഹാദത്തിഹിമാ, ഞങ്ങളുടെ സാക്ഷ്യം അവരുടെ സാക്ഷ്യത്തെക്കാൾ സത്യസന്ധമാണ്. വമാഅ്തദൈന, ഞങ്ങൾ ഈ സാക്ഷ്യം വഹിക്കുന്നതിൽ അതിക്രമം കാണിച്ചിട്ടില്ല. ഇന്നാ ഇദല്ല മിനൽ ളാലിമീൻ, അങ്ങനെ അതിക്രമം കാണിച്ചാൽ ഞങ്ങൾ ആ സമയത്ത് അക്രമികളിൽപ്പെട്ടവരായി തീരും എന്ന് ആ രണ്ടുപേർ സാക്ഷി നിൽക്കണം. ദാലിക അദ്നാ അൻ യഅ്തൂ ബിശ്ശഹാദത്തി അലാ വജ്ഹിഹാ, ഇങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് സാക്ഷ്യത്തെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ കൊണ്ടുവരാൻ അവർ കൊണ്ടുവരാൻ ഏറ്റവും അടുത്തതാണ്. ഔ യഖാഫു, അല്ലെങ്കിൽ അവർ ഭയപ്പെടാൻ അടുത്താകും. അൻതുറദ്ദ ഐമാനും ബഅദ ഐമാനിഹിം, അവരുടെ സത്യങ്ങൾക്ക് ശേഷം മറ്റു സത്യ സത്യങ്ങൾ മുഖേന ഇവരുടെ സത്യത്തെ നിരാകരിക്കപ്പെടും, തള്ളപ്പെടുമെന്നവർ ഭയപ്പെടാൻ അത് കാരണമാകും. വത്തഖുല്ലാഹ വസ്മഉ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവന്റെ കൽപ്പനകൾ ശ്രദ്ധിച്ച് കേൾക്കുകയും അനുസരിക്കുകയും വേണം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തമ്മാടികളായ സമൂഹത്തെ അള്ളാഹു താല സന്മാർഗത്തിലാക്കുകയില്ല എന്ന് അള്ളാഹു താല പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളും നിയമങ്ങളുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞതുപോലെ ഇസ്തമലത്ത് ഹാദിഹിൽ ആയത്തുൽ കരീമ അലാ ഹുക്മിൻ അസീസ്, വളരെ പ്രൗഢമായിട്ടുള്ളൊരു വിധിയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് ഇവിടത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇബ്നു കസീർ ഉൾപ്പെടെ ഇമാം ഖുർത്തുബി തങ്ങൾ ഉൾപ്പെടെ എല്ലാ മഹാന്മാരും ഈ ആയത്തിന്റെ പശ്ചാത്തല സംബന്ധമായി വിശദീകരിക്കുന്നത് കാണാം. മഹാനായ അംറുബ്നുൽ ആസി തങ്ങൾ മോചനം നൽകിയ അടിമയായിരുന്ന സഹാബിയാണ് ബുദൈൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടി സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം കച്ചവട ആവശ്യാർത്ഥം ഷാമിലേക്ക് യാത്ര പോയി. കൂടെ തമീമുദ്ദാരി, അതേപോലെ തമീമുദ്ദാരിയുടെ സഹോദരൻ അദിയു എന്നിവരും ഉണ്ട്. അവർ രണ്ടുപേരും ആ സമയത്ത് ക്രിസ്ത്യാനികളായിരുന്നു, പിന്നീട് മുസ്ലിങ്ങളായിട്ടുമുണ്ട്. അങ്ങനെ ബുദൈൽ റളിയല്ലാഹു അൻഹു ഷാമിൽ വെച്ച് രോഗബാധിതനായി. തന്റെ വസ്തുക്കളെല്ലാം കെട്ടി തയ്യാറാക്കി കൂട്ടുകാരെ ഏൽപ്പിച്ചു. അതായത് തമീമുദ്ദാരിയെയും ബുദൈലിനെയും ഏൽപ്പിച്ചു. താൻ മരിച്ചാൽ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ അവയുടെ ഒരു ലിസ്റ്റ് കെട്ടിനുള്ളിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മോചനം നൽകിയ ബുദൈൽ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ടതിന് ശേഷം കൂട്ടുകാർ ആ കെട്ട്, ഈ കെട്ട് നിങ്ങൾ എന്റെ കുടുംബത്തെ ഏൽപ്പിക്കണമെന്ന് അദ്ദേഹം നേരത്തെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കെട്ട് ഇയാൾ അദ്ദേഹം മരണപ്പെട്ട ബുദൈൽ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന് ശേഷം അദിയും തമീമുദ്ദാരിയും കൂടെ പരിശോധിച്ചു. കൂടുതൽ നല്ലൊരു വെള്ളിപ്പാത്രം, സ്വർണത്തിന്റെ കവറിങ് കൂടെ ഉണ്ടായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. അങ്ങനെ ഒരു നല്ലൊരു വെള്ളിപ്പാത്രം അതിൽ നിന്നവരെടുത്തു. ബാക്കി സാധനങ്ങൾ കുടുംബത്തെ ഏൽപ്പിച്ചു. എന്നാൽ കുടുംബം കെട്ടുപൊട്ടിച്ച് പരിശോധിച്ചപ്പോഴാണ് ഒരു ലിസ്റ്റ് അതിൽ നിന്ന് ലഭിക്കുന്നത്. വാസ്തവത്തിൽ ആ ലിസ്റ്റ് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതിലെഴുതിയ വസ്തുക്കളുടെ കൂട്ടത്തിലെ ഒരു വെള്ളിപ്പാത്രം മിസ്സിംഗ് ആണ്, അത് കാണാനില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ കുടുംബക്കാർ തമീമുദ്ദാരിയോടും അദിയിനോടും എന്താണ് ആ വെള്ളിപ്പാത്രം എവിടെ പോയി എന്ന് അന്വേഷിച്ചു. അപ്പോ അവർ രണ്ടുപേരും ഏ അങ്ങനത്തെ ഒരു പാത്രത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു എന്നാണ് ഒരു റിപ്പോർട്ട്. അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു കുടുംബക്കാർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിളിച്ച് അന്വേഷിച്ചു. രണ്ടുപേരും ആ കുറ്റം നിഷേധിച്ചു. അതായത് ഇങ്ങനൊരു സാധനം അതിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖയൊന്നും ഇപ്പുറത്തില്ല. അവർ രണ്ടുപേരുമാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു സാധനം അറിയില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ സത്യം ചെയ്ത് അവർ പറഞ്ഞപ്പോഴെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വെറുതെ വിട്ടു. കാരണം ഒരാളെ വെറുതെ കുറ്റവാളിയാക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ആ സമയത്താണ് ഈ നൂറ്റിയാറാം സൂക്തം അവതരിക്കുന്നത്. നൂറ്റിയാറാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുന്നത് നമ്മൾ കേട്ടല്ലോ നേരത്തെ. ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞു, രണ്ടുപേർ അവരുടെ കൂട്ടത്തിൽ നിന്ന് സാക്ഷ്യം വഹിക്കണം. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ തോന്നുന്ന ഘട്ടം വന്നാൽ അവർക്കെതിരെയുള്ള സാക്ഷ്യം ഈ കുടുംബത്തിനും വഹിക്കാവുന്നതാണ് എന്ന അർത്ഥത്തിൽ കൃത്യമായ തെളിവ് അവതരിപ്പിച്ചുകൊണ്ട് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിളിച്ചു വരുത്തി, ആ രണ്ടുപേരെയും വിളിച്ചു വരുത്തി സത്യം ചെയ്യിപ്പിച്ചു വിട്ടയച്ചു, കേസ് തള്ളി. കാരണം അവർ സത്യം ചെയ്താൽ ആ സത്യത്തെ നിരാകരിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തുതകളില്ലാത്ത സമയത്ത് എന്തു ചെയ്യാൻ സാധിക്കും എന്ന നിലക്ക്. പിന്നീട് ഇവരുടെ അരികിൽ നിന്ന് ആ വെള്ളിപ്പാത്രം കണ്ടെടുക്കപ്പെട്ടു. അതായത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വെള്ളിപ്പാത്രം ഇവരുടെ കയ്യിൽ തന്നെ മഹാന്മാരായ ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബം കണ്ടെത്തി. അങ്ങനെ അവരെ പിടികൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വീണ്ടും അവരെത്തിച്ചു. അവരെത്തിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ വെള്ളിപ്പാത്രം ബുദൈലിൽ നിന്ന് ഞങ്ങൾ വിലക്ക് വാങ്ങിയതായിരുന്നു എന്ന് പറഞ്ഞു. ഏ അപ്പൊ അവര് കുടുംബക്കാർ പറഞ്ഞു, ബുദൈലുമായി നിങ്ങൾ ഒരു ഇടപാടും നടത്തിയിട്ടില്ലെന്ന് നേരത്തെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഞങ്ങളെ ബുദൈലിൽ നിന്ന് വിലക്ക് വാങ്ങി എന്ന് പറയുന്നത് കള്ളത്തരമാണ് എന്ന് കുടുംബം വാദിച്ചു. കുടുംബം വാദിച്ചപ്പോൾ അതിനൊരു കൃത്യമായ മറുപടി പറയാൻ ഇവർക്ക് സാധിച്ചില്ല.
അപ്പൊ സഹാബത്ത് വീണ്ടും, അതാ ബുദൈൽ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം വീണ്ടും നബി തങ്ങളുടെ സന്നിധിയിലെത്തി. സന്നിധിയിലെത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ് നൂറ്റിയേഴ് നൂറ്റിയെട്ട് സൂക്തങ്ങൾ. അതായത് ഈ സാക്ഷ്യം വഹിച്ച ആളുകൾ അവർ പറയുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട് എന്ന് കുടുംബത്തിന് ബോധ്യപ്പെട്ടാൽ ഈ സാക്ഷികൾക്കെതിരിൽ കുടുംബം ഇവരുടെ സാക്ഷ്യം കള്ളമാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾക്കാണ് ഇവരെക്കാൾ ഈ വിഷയത്തിൽ സംസാരിക്കാൻ അർഹതയുള്ളത് എന്ന അർത്ഥത്തിൽ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് ഞങ്ങളിത് വെറുതെ ഒരു ആർഗ്യുമെന്റ് നടക്കു നടത്തുകയല്ല, ഇതിൽ സത്യമുണ്ട് എന്ന അർത്ഥത്തിൽ ഒരു ഒരു പ്രഖ്യാപനം അവർ നടത്തിയാൽ ഈ ആദ്യത്തെ സാക്ഷികളുടെ സാക്ഷ്യം തള്ളുകയും ഇവരുടേത് സ്വീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന ആയത്തിറങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരെ രണ്ടുപേരെയും, അദീനെയും അതേപോലെ അംറുബ്നുൽ ആസിയെയും വിളിച്ചു വരുത്തി. അങ്ങനെ രണ്ടുപേരെയും നിസ്കാരത്തിന് ശേഷം, ഏ അസർ നിസ്കാരത്തിന് ശേഷം അവരെ കൊണ്ട് ഈ സാക്ഷികൾക്കെതിരിൽ സത്യം, കുടുംബക്കാരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. അങ്ങനെ അവരിൽ നിന്ന് പാത്രം ബുദൈലിന്റെ കുടുംബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാങ്ങിക്കൊടുത്തു എന്നാണ് ഒരു റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ആയിരം ദിർഹമിന് ആ പാത്രത്തെ അവർ വിൽപ്പന നടത്തിയത് ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അങ്ങനെ രണ്ടുപേരും അഞ്ഞൂറ് അഞ്ഞൂറ് വീതം അതിൽ നിന്ന് വീതിച്ചെടുത്തുവെന്നും ചരിത്രത്തിലൊരു പക്ഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടാളിൽ നിന്നും കൂടെ ആയിരം രൂപ ആയിരം ദിർഹം തിരിച്ചു വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബത്തിന് കൊടുത്തു. ഇതാണ് ഇവിടെ ഈ വിഷയത്തിന്റെ പിന്നെ നിലപാട്. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സംഗതി? ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സംഗതി, നിങ്ങളൊരു വസിയ്യത്ത് ചെയ്യുമ്പോൾ നിങ്ങളിൽ നിങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ തന്നെ മരണസമയത്ത് വസിയ്യത്ത് ചെയ്യുന്നതിന് സാക്ഷികളായിട്ട് ഉണ്ടാകണം. ഇനി യാത്രയിലൊക്കെ ആണെങ്കിൽ നിങ്ങളെ തന്നെ ആക്കണമെന്നില്ല, ആരെയാണോ നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അവരെ നിങ്ങൾക്ക് സാക്ഷികളാക്കാം. അപ്പൊ നേരത്തെ ബുദൈൽ റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോൾ തന്റെ അടുത്ത് നസ്രാനികളായിട്ടുള്ള രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ രണ്ടുപേരെ സാക്ഷികളാക്കി. ആ സാക്ഷ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ചതാണ് പിന്നെ നൂറ്റിയാറാം സൂക്തത്തിൽ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനൂ ഷഹാദത്തു ബൈനിക്കും, നിങ്ങളുടെ ഇടയിലുള്ള സാക്ഷ്യം, നിങ്ങളിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ ആ സമയത്ത് നിങ്ങൾ വസിയത്ത് ചെയ്യുമ്പോൾ നിങ്ങളിൽപ്പെട്ട രണ്ടാളുകളെ സാക്ഷി നിർത്താൻ സാധിക്കില്ലെങ്കിൽ നിങ്ങളല്ലാത്തവരിൽപ്പെട്ട രണ്ടാളുകളെ നിങ്ങൾക്ക് സാക്ഷി നിർത്താവുന്നതാണ്. എന്നാൽ ആ സാക്ഷികളെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിസ്കാരശേഷം അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കണം. എന്താ സത്യം ചെയ്യിപ്പിക്കേണ്ടത്? ലാ നശ്തരി ബിഹി സമനൻ വലൗ കാനദാ ഖുർബ, ഞങ്ങളൊരിക്കലും തന്നെ ഇതിനൊരു പകരം ഒരു വിലയും ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല, സ്വന്തക്കാർക്ക് വേണ്ടിയാണെങ്കിൽ പോലും എന്നവർ സത്യം ചെയ്യണം. എന്നിട്ട് അവർ പറയണം, ഞങ്ങൾ അള്ളാഹുവിന് പിടിച്ച് സത്യം ചെയ്യുന്ന ഒരു സത്യം, വലാ നക്തുമു ഷഹാദത്തല്ലാ, അള്ളാഹുവിന്റെ സാക്ഷ്യത്തെ ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. ഇവിടെ അള്ളാഹുവിന്റെ സാക്ഷ്യം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇവര് സാക്ഷ്യം വഹിക്കുന്നതിന് അള്ളാഹു സാക്ഷിയാണ്. അഥവാ അതിന് സത്യവും അസത്യവും അതിന്റെ നേരും നെറിയും അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം എന്നുകൂടി അവരെ ബോധ്യപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കാനാണ് അങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഒരിക്കലും തന്നെ ഈ സത്യത്തെ മറച്ചു വെക്കുന്നില്ല, മറച്ചു വെച്ചാൽ ഞങ്ങൾ കുറ്റവാളികളാകും. വലാ നക്തുമു ഷഹാദത്തല്ലാ, ഞങ്ങൾ അള്ളാഹുവിന്റെ സാക്ഷ്യത്തെ മറച്ചു വെക്കുന്നില്ല. ഇന്നാ ഇദല്ലമിനല്ലാസിമീൻ, ആ സമയത്ത് മറച്ചു വെച്ചാൽ ആ സമയത്ത് ഞങ്ങൾ കുറ്റവാളികൾപ്പെട്ടവരായി തീരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇവിടെ നിസ്കാരശേഷം സാക്ഷി നിർത്തണം എന്ന് പറഞ്ഞല്ലോ, തഹ്ബിസൂനുമാ മിൻ ബഅദി സ്വലാ, നിസ്കാരശേഷം അവരെ നിങ്ങൾ തടഞ്ഞു വെക്കണം, എന്നിട്ട് അവർ സാക്ഷ്യം വഹിക്കണം എന്ന് പറഞ്ഞല്ലോ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഒരു ആരാധനാകർമ്മം നിർവഹിച്ചു കഴിഞ്ഞ ഉടനെ കള്ളം പറയുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണഗതിയിൽ നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ല. അതായത് ചെയ്ത ആരാധനയിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുടെ അംശമുണ്ടെങ്കിൽ ആ ആരാധനയുടെ ഒരു ചൈതന്യം അവരിൽ നിലനിൽക്കുന്ന കറക്റ്റ് ടൈമായിരിക്കും ഈ ആരാധനയുടെ ശേഷമുള്ള തൊട്ടു ശേഷമുള്ള സമയം. അപ്പൊ ആ സമയത്ത് ഒരു കള്ളസാക്ഷ്യം പറയാൻ, ഒരു കള്ളസത്യം ചെയ്യാൻ സാധാരണഗതിയിൽ ഏതൊരു വിശ്വാസിയും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ മിംബാദിസ്വല, നിസ്കാരശേഷം അവരെ തടഞ്ഞു വെക്കണം, എന്നിട്ട് സാക്ഷ്യം സത്യം ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞെടുത്ത് ബഹുമാനപ്പെട്ട മുഫസ്സിറുകളിൽ ചിലർ പറയുന്നുണ്ട്, ഇവിടെ വിശ്വാസികളാണെങ്കിൽ അവരുടെ അസർ നിസ്കാരത്തിന് ശേഷം, ഇനി വിശ്വാസികളല്ലാത്ത മറ്റു മതക്കാരാണെങ്കിൽ അവരുടെ ആരാധനാകർമ്മം എന്തെങ്കിലും ഒന്ന് കഴിഞ്ഞതിന് ശേഷം, കാരണം അവരുടെ ആരാധന ചെയ്യുമ്പോഴാണല്ലോ അവർക്ക് ചൈതന്യം ഉണ്ടാവുക, അപ്പൊ അതിനുശേഷം സത്യം ചെയ്യിപ്പിക്കണം. അപ്പൊ ആരാധന കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ നുണ പറയാന്നുള്ളത് സാധാരണഗതിയിൽ ഏതൊരു വിശ്വാസിയാണെങ്കിലും അവനിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ല എന്നാണ്. എന്നാൽ ഫൈൻ ഉസിറ അലാ അന്നഹുമസ്തഹഖ ഇസ്മ, അവർ രണ്ടുപേരും കുറ്റത്തിനർഹരാണ് എന്ന് വെളിപ്പെട്ടാൽ, എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും സാക്ഷ്യം വഹിച്ചത് ശരിയല്ല എന്ന് മനസ്സിലായാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞ പെർട്ടിക്കുലർ സംഭവത്തിൽ ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബത്തിന് ബോധ്യപ്പെട്ടു അവർ ഒരു വെള്ളിപ്പാത്രം മോഷ്ടിച്ചിട്ടുണ്ട് എന്ന്. ആ മോഷ്ടിച്ച തൊണ്ടി മുതൽ കണ്ടെത്താത്തത് കൊണ്ട് നേരത്തെ ഇവരെ വെറുതെ വിട്ടിരുന്നുവെങ്കിലും ആ തൊണ്ടി മുതൽ ബഹുമാനപ്പെട്ട ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബം കണ്ടെത്തി. കണ്ടെത്തിയിട്ട് തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. ആ തെളിവ് അവതരിപ്പിച്ചപ്പോൾ ഞങ്ങളത് ബുദൈലിൽ നിന്ന് വിലക്ക് വാങ്ങിയതാണെന്ന് പറയാൻ ശ്രമിച്ചെങ്കിലും ആ വാദം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകാൻ അവർക്ക് പോലും സാധിക്കാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ അവസാനം അവർ ഇത് അടിച്ചുമാറ്റിയത് തന്നെയാണെന്ന് ബോധ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബുദൈൽ റളിയല്ലാഹുവിന്റെ കുടുംബത്തിൽ നിന്ന് രണ്ടുപേരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് ആ അവരുടെ ആദ്യത്തെ സത്യം, അതായത് ഈ ഇവരുടെ തമീമുദ്ദാരിയുടെയും അദിയിന്റെയും ആദ്യത്തെ സത്യം തള്ളിക്കളഞ്ഞു. അതാണ് ഇവിടെ നൂറ്റിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത്, ഫൈൻ ഉസിറ അലാ അന്നഹുമസ്തഹഖാ ഇസ്മാ, ഇവർ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ, കുറ്റത്തിന് അർഹരാണെന്ന് തെളിഞ്ഞാൽ, ഫആഖറാനി യഖൂമാനി മഖാമഹുമാ, അപ്പോൾ മറ്റു രണ്ടുപേർ ഇവരുടെ സ്ഥാനത്ത് രണ്ട് സാക്ഷികൾ വഹിക്കണം. ആരിൽ നിന്നുള്ള രണ്ട് സാക്ഷികൾ? മിനല്ലദീന ഇസ്തഹഖ അലൈഹിമുൽ ഔലയാൻ, ഏ ഈ മയ്യിത്തുമായി മരിച്ചവനുമായി കൂടുതൽ ബന്ധമുള്ള രണ്ടുപേർ, ആ കൂടുതൽ ബന്ധമുള്ള രണ്ടുപേർ സാക്ഷി നിൽക്കണം നിലവിലുള്ള സാക്ഷിക്കെതിരിൽ. അവർ സാക്ഷി നിൽക്കേണ്ടത് എന്താ? ഫയുഖ്സിമാനി ബില്ലാ, അവർ രണ്ടുപേരും അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്യണം. ലശഹാദത്തുനാ അഹഖു മിൻ ഷഹാദത്തിഹിമാ, ഞങ്ങളുടെ രണ്ടുപേരുടെയും സാക്ഷ്യം അവരുടെ സാക്ഷ്യത്തെക്കാൾ അർഹമാണ് അല്ലെങ്കിൽ സത്യസന്ധമാണ്. വമാഅ്തദൈന, ഞങ്ങൾ പരിധി വിട്ടിട്ടില്ല. ഇന്നാ ഇദല്ല മിനൽ ളാലിമീൻ, അങ്ങനെ പരിധി വിട്ടാൽ ഞങ്ങൾ അക്രമികളിൽപ്പെട്ടവരായി തീരും എന്നവർ സാക്ഷ്യം വഹിക്കണം. അപ്പോ നിലവിൽ ഒരു സാക്ഷ്യം വഹിച്ച വിഭാഗത്തിനെതിരിൽ കുടുംബക്കാരുടെ സാക്ഷ്യത്തെ സ്വീകരിക്കപ്പെടുന്ന ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ ഏതാ? ആദ്യം സാക്ഷ്യം വഹിച്ച ഈ മയ്യിത്തുമായി ബന്ധമില്ലാത്ത പുറത്തുള്ള രണ്ടാളുകൾ, അവർക്ക് ആ സാക്ഷ്യത്തിൽ കാലിടറിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ ആ ബോധ്യപ്പെടാൻ കുടുംബത്തിൽ നിന്നുള്ള രണ്ടുപേരുടെ സാക്ഷ്യം അവർക്കെതിരിൽ വന്നാൽ ആ സാക്ഷ്യത്തിന് വാല്യൂ ഉണ്ടായിരിക്കുന്നതാണ്, ആ സാക്ഷ്യം നിലനിൽക്കും. അപ്പൊ അങ്ങനെ ഒരു മറുസാക്ഷ്യം മുഖേന ഇവരുടെ സാക്ഷ്യം തള്ളപ്പെടുമെന്നൊരു ഘട്ടം വന്നാൽ സാക്ഷ്യം പറയുന്നിടത്തും സത്യം ചെയ്യുന്നിടത്തുമൊക്കെ ഒരു കൃത്യമായ നിലപാട് പാലിക്കാൻ എല്ലാവർക്കും അത് പ്രേരണയാകും. അതാണ് ഖുർആൻ പറഞ്ഞത്, ദാലികാദിനാ ഷഹാദത്തി അലാ വജിഹിഹാ. അത് സാക്ഷ്യം യഥാവിധി അവർ കൊണ്ടുവരാൻ കൂടുതൽ സഹായകരമാണ്, കൂടുതൽ അടുത്ത നിലപാടാണ്. കാരണം ഞങ്ങൾ സാക്ഷ്യം കള്ളത്തരത്തിൽ ചെയ്താൽ അതിനെ പൊളിക്കാൻ കുടുംബത്തിന്റെ സാക്ഷ്യത്തിന് വിലയുണ്ടാകുമെന്ന് മനസ്സിലാകുമ്പോൾ വെറുതെ കള്ളസത്യം ചെയ്തിട്ട് എന്ത് ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ കള്ളസാക്ഷി പറഞ്ഞിട്ട് നമ്മൾ വഷളാകേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ആദ്യമേ എത്തും. കാരണം അല്ലെങ്കിൽ യഖാഫുവാൻ തുറദ്ദായിമാനും ബഅദായിമാനിഹിം, അല്ലെങ്കിൽ ഇവരുടെ സാക്ഷ്യങ്ങൾക്ക് സത്യങ്ങൾക്ക് ശേഷം മറ്റൊരു സത്യം മുഖേന ഇത് തള്ളപ്പെടുമെന്ന് അവർക്ക് ഭയമുണ്ടാകുമല്ലോ. അപ്പൊ സത്യത്തിന്റെ ശരിയായ നിലപാടിലേക്ക് എത്താൻ അത് സഹായകമാണ്. അതുകൊണ്ടാണ് ഖുർആൻ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. ഖുർആൻ പറയുന്നു, വത്തഖുല്ലാഹ വസ്മഉ, നിങ്ങൾ അള്ളാഹു സൂക്ഷിക്കുകയും അവനെ നിങ്ങൾ അനുസരിക്കുകയും വേണം. അല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തെമ്മാടികളായ വിഭാഗത്തെ അള്ളാഹു തആല നേർവഴിയിലാക്കുകയില്ല. ഇത് നിങ്ങൾ ശരിക്കും ഓർക്കണമെന്ന് അള്ളാഹു തആല പറയുന്നു. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.